മൂന്നേ മൂന്ന് ദിവസത്തെ ഷൂട്ടിങ്ങിനായിട്ടാണ് നടൻ karthik കോഴിക്കോട് നിന്നും മൗനരാഗം പരമ്പരയിലേക്ക് എത്തിയത്. എന്നാൽ ബൈജു എന്ന കഥാപാത്രത്തെ ആരാധകർ സ്വീകരിച്ചത് ഹൃദയത്തിലേക്കായിരുന്നു. പിന്നെ ആ വേഷം ഒന്നും രണ്ടും മൂന്നും വർഷം പിന്നിട്ട് നാലാം വർഷത്തിലേക്ക് കടന്നപ്പോഴാണ് നടന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ആ അപകടം സംഭവിച്ചത്. മൗനരാഗം സീരിയലിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് നിന്നും രാത്രി കോഴിക്കോടേക്ക് മടങ്ങവെയായിരുന്നു അപകടം സംഭവിച്ചത്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് റോഡിലൂടെ നടന്നു പോകവേ പിന്നാലെ എത്തിയ KSRTC bus നടനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഗുരുതരമായ പരിക്കായിരുന്നു നടന് സംഭവിച്ചത്. രണ്ടു കാലിലെയും തൊലിയും മസിലുമെല്ലാം തകർന്നുപോയ karthik മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. വാക്കിംഗ് സ്റ്റിക്കിന്റെ സഹായത്തോടെ നടന്നു തുടങ്ങിയ karthik മൗനരാഗം സീരിയലിന്റെ ലൊക്കേഷനിലേക്ക് തിരിച്ചു വന്ന വീഡിയോയാണ് ഇപ്പോൾ സഹതാരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഒരു കുടുംബമായി മാറിയ താരങ്ങൾ പൂക്കളും പൂമാലയും പൊന്നാടയണിയിക്കലും പടക്കം പൊട്ടിക്കലും കേക്ക് മുറിയും ഒക്കെയായി ഗംഭീര സ്വീകരണമാണ് കാർത്തിക്കിന് ഒരുക്കിയത്. കാർത്തിക്കിന്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരുന്ന ആരാധകരും ഏറെ ആഘോഷത്തോടെയാണ് ഈ വീഡിയോ ഏറ്റെടുത്തിരിക്കുന്നത്. അപകടത്തിന് ശേഷം നിരവധി ശസ്ത്രക്രിയകളാണ് നടന്റെ കാലിൽ നടത്തിയത്. തുടർന്ന് ഏറെ പരിശ്രമത്തിന് ശേഷമാണ് നടൻ നടക്കാൻ തുടങ്ങിയതും. മാസങ്ങളോളം കിടപ്പിലായിരുന്ന നടന് കോഴിക്കോടാണ് ചികിത്സകൾ നടത്തിയത്. തുടർന്ന് വാക്കറിന്റെ സഹായത്തോടെ നടക്കാൻ തുടങ്ങുകയും ഇപ്പോൾ വാക്കിംഗ് സ്റ്റിക്കിലേക്ക് മാറുകയും ചെയ്തതോടെയാണ് സീരിയൽ ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയത്. അതേസമയം നടൻ എല്ലാവരെയും കാണാൻ വന്നതാണോ പരമ്പരയിലേക്ക് തിരിച്ചെത്തിയതാണോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും നടന്റെ തിരിച്ചുവരവിന്റെ വീഡിയോ ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. നിറകണ്ണുകളോടെയാണ് പ്രിയപ്പെട്ടവർ നൽകിയ വരവേൽപ്പ് karthik ഏറ്റുവാങ്ങിയതും.
കുറേ മാസങ്ങൾക്ക് ശേഷം നമ്മുടെ karthik ഏട്ടൻ നമ്മളോട് സെറ്റിലേക്ക് വരുന്നു. karthik ചേട്ടനെ welcome ചെയ്യാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.